ഹലോ ഫ്രണ്ട്സ്, ഞാൻ വിനയ് മച്ചാൻ. നമ്മുടെ ഗോശ്രീ പാലത്തിന് മുകളിൽ വല വീശാൻ വന്നാണ്ട. ഓരോ വീശിനും ഓരോ കിലോ മീനാണ് നമ്മുടെ വലയിൽ കയറിയത്. അപ്പം നമ്മുടെ വീഡിയോ അവസാനം വരെ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. 4.75 കിലോ വെയിറ്റ് വേണം നമ്മുടെ നാടൻ വല അമേരിക്കൻ സ്റ്റൈലിൽ കറക്കി വീശാണ്ട് നമ്മ ദേ ഈ മീൻ പിടിക്കണത്. അപ്പം നമ്മുടെ വലയിൽ ഒരു കൂട്ടം മുള്ളൻ വന്ന് കയറിയിട്ടുണ്ട്. കണ്ടാ, അടിപൊളി മുള്ളനാണ്ടാ. കൂട്ടത്തിൽ ഒരു ചുണ്ടൻകൂരി നമ്മുടെ വലയിൽ കയറിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കൂരിയാണ്ടാ. ഇത്രയും മുള്ളനൊക്കെ നമുക്ക് ആദ്യമായിട്ടാണ്ടാ ഒറ്റ വീശി കിട്ടണത്. നമ്മുടെ ഇവിടെ ഈ മുള്ളൻ കിലോത്തിനൊരു 150 രൂപ ഏകദേശം കിട്ടും കേട്ടോ. 150, 120 ആ ലെവലൊക്കെ നമുക്ക് ഇവിടെ കിട്ടും ഈ മുള്ളൻ. കൂട്ടത്തിലുണ്ടായ ചുണ്ടൻകൂരിനെ കണ്ട, അത്യാവശ്യം ടേസ്റ്റുള്ള മീനാണ് ട്ടാ. നമ്മുടെ സാധാരണ കൂരിനേക്കാളും ടേസ്റ്റ് ഈ ചുണ്ടൻകൂരിക്കാണ് ട്ടാ. അപ്പോൾ അത് ഏകദേശം 1 കിലോത്തോളം മീനാണ് നമുക്ക് ആദ്യത്തെ വീശി കിട്ടിയത്. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വീശിലും ഒരു കൂട്ടം മീൻ വന്ന് കയറിയിട്ടുണ്ട്. എന്തൊക്കെ മീനിട്ട് നോക്കാം നമുക്ക്. നമ്മുടെ രണ്ടാമത്തെ വീശിലും കിട്ടിയത് മുള്ളനാണ് ട്ടാ. കണ്ടാ, എല്ലാം അതേ ടൈപ്പ് മുള്ളനാണ് ട്ടാ. ഏകദേശം ഇതും 1 കിലോ അടുത്തുണ്ടാവും ട്ടാ. കറി വെച്ച് കഴിക്കാനും ഫ്രൈ ചെയ്ത് കഴിക്കാനും അടിപൊളി ടേസ്റ്റുള്ള മീനാണ് ട്ടാ നമ്മുടെ ഈ മുള്ളൻ. നമ്മളിപ്പോൾ കൂടുതലും പാലത്തും മൊത്തം ഈ അമേരിക്കൻ സ്റ്റൈൽ വല വീശലാണ് ട്ടാ. ഇതും കൊണ്ട് വേറൊരു ഗുണമുണ്ട്, നമ്മുടെ ശരീരത്തിലൊന്നും അങ്ങനെ വെള്ളമാവില്ല. നമ്മ നാടൻ വല വീശണ പോലെ ഇവിടെ വീശാൻ പോയിക്കാൻ നമ്മ ആകെ കുളിക്കോട്ടെ വെള്ളത്തിൽ, വെള്ളമൊക്കെ നമ്മുടെ ശരീരത്തിലാവും. ഇതാവുമ്പോൾ നമുക്കങ്ങനെ ശരീരത്തിൽ അങ്ങനെ വെള്ളം വീണില്ല, നേരെ നമ്മൾ വല കറക്കി വീശി നേരെ പൊക്കിയെടുക്കുകയല്ലേ. അപ്പോൾ അതേ വീണ്ടും നമുക്ക് മുള്ളൻ തന്നെയായിട്ടാണ് കിട്ടിയത്. ഏകദേശം ഒരു 1/4 കിലോ കൂടുതൽ മുള്ളനുണ്ട് കേട്ടോ. ഏറ്റവും നല്ല വല വീശൽ നമ്മുടെ നാടൻ വല വീശലാണ് കേട്ടോ. നമ്മുടെ ഈ അമേരിക്കൻ വല വീശലും ചൈനീസ് വല വീശലൊക്കെ നമ്മുടെ പ്രേക്ഷകരൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അടുത്ത വീശലും ഒരു കൂട്ടം മീൻ വന്ന് കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അതേ പാലത്തിന്റെ ഇപ്പുറ സൈഡിലേക്ക് വന്നാക്കുന്നുണ്ട്. അപ്പുറ സൈഡ് മീൻ കുറഞ്ഞതുകൊണ്ട് ഇതേ ഇപ്പുറ സൈഡിലേക്ക് വന്നാക്കാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് അത്യാവശ്യം ദേ നമ്മുടെ മുള്ളൻ തന്നെയായിട്ടാണ് കിട്ടിയത് കണ്ടാ. ഏകദേശം ഒരു അര കിലോത്തോളം മുള്ളൻ ഇവിടെ നിന്നും കിട്ടിയേട്ടാ. അപ്പോൾ നമ്മ ആകെ കൂടി ഒരു 5-8 പ്രാവശ്യം വല വീശി ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ആകെ കൂടെ കിട്ടിയ മീനെ കണ്ടാലാ, ദേ ഇത്ര മീനായിട്ട് നമുക്ക് കിട്ടിയത്. കൂട്ടത്തിൽ ഒരു കൂരിയും ഒരു നെച്ചറുണ്ടായിട്ടാ. ഇനി നമുക്ക് ഇതിന്റെയൊക്കെ തൂക്കം നോക്കണം. അപ്പോൾ നമ്മുടെ മീനെല്ലാം കൂടെ നമ്മൾ ചാക്കിലാക്കി തൂക്കി നോക്കി ടോട്ടൽ ഒരു 3720 രൂപ ഉണ്ടായിട്ടാ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.